നമസ്കാരം. എനിക്കിന്നിവിടെ കിട്ടിയിരിക്കുന്ന വിഷയം ജനസംഖ്യാ വർധനവ് അനുഗ്രഹമോ ശാപമോ എന്നുള്ളതാണ്. എന്താണ് ജനസംഖ്യ? ജനസംഖ്യ എന്നത് ഒരു പ്രദേശത്തെ ആളുകളുടെ എണ്ണത്തെ സൂചിപ്പിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു പദമാണ്. എല്ലാ വർഷവും ജൂലൈ പതിനൊന്നിനാണ് നാം ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത്. ജനസംഖ്യാ വർധനവ് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യം. ജനസംഖ്യാ വർധനവ് മനുഷ്യന്റെ മാത്രമല്ല, സുന്ദരമായ ഈ ഗ്രഹത്തിന്റെയും നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ്. അമിത ജനസംഖ്യ ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്നു. ജനസംഖ്യ വർധനവ് തൊഴിലില്ലായ്മയ്ക്ക് കാരണമാകുന്നു. അത് പട്ടിണിയിലേക്ക് നയിക്കുന്നു. അന്ധവിശ്വാസങ്ങളും ശൈശവ വിവാഹങ്ങളും ഒക്കെ ജനസംഖ്യാ വളർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, ഭക്ഷ്യക്ഷാമം, നിരക്ഷരത, പാർപ്പിടമില്ലായ്മ, വിഭവങ്ങളുടെ അപര്യാപ്തത, പരിസ്ഥിതി പ്രശ്നങ്ങൾ, രോഗങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം തുടങ്ങിയ പ്രശ്നങ്ങളിലേക്കാണ് ജനപ്പെരുപ്പം ലോകത്തെ നയിക്കുന്നത്. ഒരു രാജ്യത്ത് എത്ര കോടി ജനങ്ങൾ അധിവസിക്കുന്നു എന്നതിലല്ല, മറിച്ച് ആ രാജ്യത്ത് ജനങ്ങൾക്ക് സംതൃപ്തമായ ജീവിതം നയിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നതിലാണ് കാര്യം. ജനസംഖ്യ വർദ്ധിക്കുകയും പ്രകൃതി വിഭവങ്ങൾ അതനുസരിച്ച് വർദ്ധിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ലോകത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നു. ജനസംഖ്യാ നിയന്ത്രണ പ്രവർത്തനങ്ങളോടൊപ്പം ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനുള്ള പദ്ധതികളും ഭരണകൂടങ്ങൾ ആസൂത്രണം ചെയ്യണം. സർവനാശത്തിന് കാരണമായേക്കാവുന്ന ജനസംഖ്യാ വർധനവ് ലോക നന്മയ്ക്കുതകുന്ന വിധത്തിൽ നിയന്ത്രിക്കാൻ കഴിയട്ടെ. നന്ദി, നമസ്കാരം.